ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. ചരിത്രകാരൻ ഡോക്ടർ എം ജി ശശിഭൂഷൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിനോടനുബന്ധിച്ച് എട്ടാം ദിവസം സാംസ്കാരിക സമ്മേളനം നടത്തി. സാംസ്കാരിക സമ്മേളനം ചരിത്രകാരനും ഓണാട്ടുകര സ്വദേശിയുമായ ഡോക്ടർ എം ജി ശശിഭൂഷൺ ഉദ്ഘാടനം ചെയ്തു.
ദർശനത്തിന്റെ സാരസർവസ്വമാണ്. ആ ദർശനം അതിന്റെ സാമാന്യക്കാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുള്ള അടയാളങ്ങളാണ് ഈ ഓച്ചിറ ക്ഷേത്രത്തെ മറ്റനേകം ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്ന് നിങ്ങൾ ചിലരെങ്കിലും കേട്ട് കാണും. തമിഴ്നാട്ടിലെ വിവേകാനന്ദന്റെ സ്മാരകത്തിന്റെ അടുത്തായി കാണുന്ന അതിമനോഹരമായ തിരുവള്ളുവരുടെ പ്രതിമ നിർമ്മിച്ച ആളാണ് ഈ ഗണപതി സ്ഥപതി. ആ ഗണപതി സ്ഥപതി മഹാബലിപുരത്തെ സ്കൂൾ ഓഫ് സ്കൾപ്ചേഴ്സിന്റെ പ്രിൻസിപ്പലായിരുന്നു. ഇത് മാത്രമല്ല, ഭരണരംഗത്തെ ഭരണാധികാരികളെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ള ആളായിരുന്നു.
Kerala Shipping and Inland Navigation Corporation Limited Director R Girija അധ്യക്ഷയായി.
ഇവിടെ കേട്ടിരുന്ന എല്ലാ ദിവസവും ഇത് കേൾക്കുന്ന, ഇവിടെ വന്നപ്പോഴത്തെ തിരക്ക് കണ്ടപ്പോൾ മനസ്സിലായി. ഞാൻ ഇവരോടൊക്കെ ചോദിച്ചു, എല്ലാ ദിവസവും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കഴിഞ്ഞ ദിവസം മഴയുള്ളത് കൊണ്ട് കുറച്ചാൾ കുറവായിരുന്നു, എങ്കിലും എല്ലാ ദിവസവും ഇതുപോലെ ആൾക്കാരുണ്ട്. ഈ പുണ്യഭൂമിയിലെ ഉത്സവം ജനങ്ങൾ ഏറ്റെടുക്കുകയാണെന്ന് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി.
നീതു മോഹൻ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എ.എസ്.പി. കുറുപ്പ് കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, ഭക്തിഗാനമേള, ഭജൻസ്, കഥാപ്രസംഗം, നാടകം എന്നിവ അരങ്ങേറി. വെളുപ്പിന് 5:30-ന് ഹരിനാമകീർത്തനം, ഭാഗവത പാരായണം എന്നിവയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. നാരായണീയ പാരായണം, ഭജൻസ്, പ്രഭാഷണം, കേരള നടനം, തിരുവാതിര, ഭക്തിഗാനമേള എന്നിവയും നടന്നു. CD NET News, Ochira.